നമസ്കാരം. തിരുക്കൊച്ചിയുടെ മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ കോൺഗ്രസ് നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമൊക്കെ ആയിരുന്ന സി കേശവൻ ഒരിക്കൽ നടത്തിയ ഒരു വിശേഷണം അത് നമ്മുടെ നാടാകെ ഒരു കാലത്ത് ചർച്ച ചെയ്തതാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തിക ആചാര്യനായ കാൾ മാർക്സിനെ ഭഗവാൻ karlmarx എന്ന് വിശേഷിപ്പിച്ചു. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, സി കേശവൻ ജീവിതത്തിലുടനീളം അദ്ദേഹം യുക്തിവാദിയായിരുന്നു, അദ്ദേഹം ദൈവവിശ്വാസിയായിരുന്ന ഒരാളല്ല. ഒരു പക്ഷേ അദ്ദേഹം നല്ല വാക്കുകൾ മാർക്സ് തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഭഗവാൻ karlmarx എന്ന് പറഞ്ഞത്. തീർച്ചയായും അതൊരു ആലങ്കാരിക പ്രയോഗമായിരിക്കാം എന്നുള്ളതാണ്. പക്ഷെ എന്നാലും അന്നത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് ഭഗവാൻ karlmarx എന്ന സി കേശവൻ്റെ വളരെ പ്രസിദ്ധമായ ആ ഒരു പരാമർശം. ഇതിവിടെ പറയാനുള്ള കാരണം, ഇപ്പോൾ സി പി എമ്മിൽ നടക്കുന്ന വ്യക്തി പൂജയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ദൈവത്തിൻ്റെ വരദാനം എന്ന രീതിയിൽ വിശേഷിപ്പിച്ചിരുന്നു. ഇതിനെതിരെ പലരും വളരെ ശക്തമായ പ്രതികരണങ്ങളുമായൊക്കെ തന്നെ എത്തിയിരുന്നു. ഏതായാലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി mvgovindan മാസ്റ്ററിന് ഈ ഒരു വിശേഷണങ്ങൾ തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം അത് വളരെ സൈദ്ധാന്തികമായ ഭാഷയിൽ തന്നെയാണ് ഇതിൻ്റെ വിശദീകരണം മാധ്യമങ്ങൾക്ക് നൽകിയതും. അത് ഇങ്ങനെയാണ്: ഓരോ ആളുകൾ എങ്ങനെയാണ് അവർ പറയുന്നത് കൊണ്ടുള്ള അർത്ഥം ഉദ്ദേശിക്കുന്നതെന്ന് അവരോട് തന്നെ ചോദിക്കണം, അവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ എന്നാണ് ഗോവിന്ദൻ മാഷിൻ്റെ താത്വികമായ അവലോകനം. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നിലപാട് അല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മന്ത്രി വി എൻ വാസവൻ്റെ വാക്കുകളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണെന്നാണ് വി എൻ വാസവൻ പറഞ്ഞിരുന്നത്. കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തെ രക്ഷിച്ചത് മുഖ്യമന്ത്രിയാണെന്നും പിണറായിയെ തൊടാൻ വി ഡി സതീശനും കെ സുധാകരനും കഴിയില്ലെന്നും കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് രക്ഷാകവചം തീർക്കും എന്നുമാണ് വി എൻ വാസവൻ പറഞ്ഞത്. ഈ ഒരു പ്രസ്താവനയോടാണ് mvgovindanmaster വളരെ സൈദ്ധാന്തികമായ രീതിയിൽ വളരെ തന്ത്രപരമായി ഇതിൻ്റെ വിശദീകരണവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും അവർ യുക്തിവാദികളായിരിക്കാമെങ്കിലും അവരുടെ വീട്ടുകാർ പലരും വലിയ ദൈവവിശ്വാസികളാണ്. പലരും വീടുകളിൽ പൂജ നടക്കാറുണ്ട്. ചില ആരാധനാലയങ്ങളിൽ പോയി അവിടുത്തെ പൂജകൾ പ്രത്യേക വളരെ വിലപിടിപ്പുള്ള പൂജകൾ പലരും നടത്താറുണ്ട്. രഹസ്യമായിട്ടെങ്കിലും തങ്ങളുടെ വിശ്വാസങ്ങളനുസരിച്ചുള്ള ദേവ ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നമുക്ക് ഓർമ്മയുണ്ടായിരിക്കും സന്ദേശ സിനിമയിൽ പലപ്പോഴും നമ്മൾ ഇത്തരം വാർത്തകളൊക്കെ തന്നെ പറയാറുള്ള ഒരു സിനിമയുടെ പേര് തന്നെയാണ് സന്ദേശം. കാരണം വർഷങ്ങൾക്ക് മുമ്പാണത് ഇറങ്ങിയെങ്കിലും എത്ര കാലാതിവർത്തിയായി ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് വളരെ കൃത്യമായി പ്രവചിച്ച ഒരു സിനിമയായിരുന്നു അത്. ശ്രീനിവാസനും സത്യനന്ദിക്കാടും ചേർന്നൊരുക്കിയ ചിത്രത്തിലെ രണ്ട് പ്രധാന കഥാപാത്രങ്ങൾ, അതിലെ ഇടത് നേതാക്കളായ കുമാരപിള്ള സാർ എന്ന ശങ്കരാടിയുടെ കഥാപാത്രവും കോട്ടപ്പള്ളി എന്ന ശ്രീനിവാസൻ്റെ കഥാപാത്രവും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണത്തിൽ രണ്ടുപേരും അതിരാവിലെ നാട്ടുകാരെല്ലാം വരുന്നതിന് മുമ്പ് തന്നെ ക്ഷേത്രദർശനം നടത്തുന്നവരാണ് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യം വിളിച്ച് പറയുമ്പോൾ വെളിപ്പെടുത്തപ്പെടുന്നത്.
ഒടുവിൽ അവർ തീരുമാനിക്കുന്നു, ഈ തൽക്കാലം ഈ വിവരം മറ്റാരും അറിയേണ്ട, അതാരും അറിയരുത് എന്ന് പറഞ്ഞൊരു പിരിയുന്ന ആ ഒരു രംഗമുണ്ട്. നമ്മുടെ നാട്ടിലെ പല ഇടതുപക്ഷ നേതാക്കളും ചെയ്യുന്നതും ഇത് തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്നും വ്യക്തിപൂജയെക്കുറിച്ചാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പണ്ട് മുതലേ തന്നെ അങ്ങനെ വ്യക്തിപൂജ എന്നൊരു പരിപാടിയില്ല, അതിനവരെതിരുമാണ്. കുറേ നാൾ മുമ്പ് കണ്ണൂരിലെ പ്രമുഖ സി പി എം നേതാവായ മുൻ എം എൽ എ ഒക്കെ ആയ പി ജയരാജനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പി ജെ ആർമി എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ആരാധകർ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ ജയരാജനെക്കുറിച്ച് പാട്ട് ഇറങ്ങുകയൊക്കെ തന്നെ ചെയ്തപ്പോൾ അത് പാർട്ടി അക്കാര്യത്തിൽ കർശനമായ നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. പക്ഷേ അതിനുശേഷം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് തന്നെ തിരുവാതിര, അദ്ദേഹത്തെ കാരണഭൂതനെന്നോ മറ്റോ വിശേഷിപ്പിച്ചുകൊണ്ടുള്ളൊരു തിരുവാതിര അരങ്ങേറുന്നു. പിന്നീട് ഇവരുടെയൊക്കെ തന്നെ വലിയ വലിയ കൂറ്റൻ ഫ്ലെക്സുകൾ എല്ലായിടത്തും സ്ഥാപിക്കുന്നു. ഈ ഫ്ലെക്സുകൾ വരുന്നതിന് മുമ്പ് പോസ്റ്ററുകൾ മാത്രമുണ്ടായിരുന്നൊരു കാലത്ത് അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ പോലും പ്രധാനമായും അവരുടെ പാർട്ടി ചിഹ്നങ്ങളും മറ്റുമാണ് വലുതായി പോസ്റ്ററുകൾ കൊടുക്കാറുള്ളത്. ചിലപ്പോൾ ഏതെങ്കിലും ചടങ്ങുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കുന്ന നേതാവിൻ്റെ പടം കൊടുക്കുക എന്നുള്ളതായിരുന്നു രീതി. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ട് ആരാണോ ഭരണത്തിലിരിക്കുന്നത് അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്നത് ആരാണോ അവരുടെ വലിയ ചിത്രവും ചുറ്റും മറ്റ് ഉപഗ്രഹങ്ങളുടെ ചിത്രങ്ങൾ ചെറിയ ചെറിയ അളവിലും വയ്ക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊക്കെ ഉദ്ദേശിച്ചായിരിക്കുമോ എം വി govindanmaster ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത് എന്നറിയില്ല. പക്ഷേ ഈ വ്യക്തിപൂജ ഒരിക്കലും ഒരു പൊതുപ്രവർത്തകനും നല്ലതല്ല, അത് പൊതുപ്രവർത്തന മേഖലയ്ക്ക് തന്നെ നല്ലതല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഈ വ്യക്തിപൂജയ്ക്ക് വരുന്ന, അതിന് തയ്യാറെടുത്ത് വരുന്ന ആളുകൾ തീർച്ചയായും അവർ സ്വാർത്ഥ മോഹികളായിരിക്കും. അവർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഈ വലിയ നേതാക്കന്മാർക്കൊണ്ടുണ്ടാകാൻ വേണ്ടി ആയിരിക്കാം അവർ ഇത്തരത്തിലുള്ള തയ്യാറെടുപ്പുമായൊക്കെ തന്നെ എത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഏതായാലും govindanmaster അദ്ദേഹത്തിൻ്റെ വിശദീകരണവും നൽകി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ സൈദ്ധാന്തിക ഭാഷയിലായതുകൊണ്ട് പെട്ടെന്ന് നമുക്കങ്ങോട്ട് മനസ്സിലാവില്ല അത് എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം നമുക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. സന്ദേശ സിനിമയിൽ പറയുന്ന പോലെ പാർട്ടി സ്റ്റഡി ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടില്ലാത്തവരെ സംബന്ധിച്ച് ഇത് മനസ്സിലാക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും അദ്ദേഹത്തിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മൊത്തത്തിൽ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ വ്യക്തിപൂജയും ദൈവാരാധനയിലുമൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വന്ന ഈ ഒരു പുതിയ താല്പര്യം അതെന്ത് സൈദ്ധാന്തിക വാക്കുകൾ ഉപയോഗിച്ച് ഇനി പാർട്ടി വിശേഷിപ്പിക്കും എന്നാണ് നമ്മൾ ഇനി ഉറ്റുനോക്കേണ്ടത്.